ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് PSC bulletin PSCയുടെ വെബ്സൈറ്റിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, റീസെൻ്റായിട്ട് നടന്ന പല പരീക്ഷകളിലും PSCയുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിലൊക്കെ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കയറി വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ ഒരു ഗൈഡ് വെച്ച് പഠിക്കുന്നവരാണെങ്കിൽ കൂടെ ഈ ഒരു PSC ബുള്ളറ്റിൻ്റെ സബ്സ്ക്രിപ്ഷനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്കിതിപ്പം ഈ വേർഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫോണൊക്കെ യൂസ് ചെയ്ത് പഠിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അത്തരക്കാർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ വേർഷൻസ് സബ്സ്ക്രൈബ് ചെയ്യാം. അതിന് ഏകദേശം ഒരു 85 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും 6 മാസത്തേക്ക് 85 രൂപ വരുന്നുള്ളൂ. പിന്നെ PSC bulletin ഒരു മാസം രണ്ടെണ്ണമായിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ വേർഷൻ ആക്കി സബ്സ്ക്രൈബ് ചെയ്തിടാം. അല്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മെറ്റീരിയലായിട്ട് കയ്യിൽ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് PSCയുടെ സൈറ്റിലെ നമ്മുടെ profile user ID and password use ചെയ്ത് ലോഗിൻ ചെയ്യുക.
അപ്പോൾ അവിടെ
ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ബുള്ളറ്റിൻ സബ്സ്ക്രിപ്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അവിടെ നിന്ന് നമ്മൾ സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നേരത്തെ നമ്മൾ ബുള്ളറ്റിൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവിടെ നോ കൊടുക്കുക. നിങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വരില്ല. അപ്പോൾ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇവിടെ വരും. Then നമുക്ക് PSC bulletin ഈ വേർഷനാണോ വേണ്ടത് അതോ അല്ലാതെ പേപ്പറായിട്ട് വേണോ എന്നുള്ളത് കൊടുക്കുക. ഈ വേർഷനാണെങ്കിൽ 6 മാസത്തേക്ക് 85ഉം അല്ലാതെ ആണെങ്കിൽ 150ഉമാണ്. ഒരു വർഷത്തേക്കാണെങ്കിൽ ഈ വേർഷന് 170ഉം അല്ലാതെ മെറ്റീരിയലായിട്ടാണെങ്കിൽ 300ഉമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ചൂസ് ചെയ്യുക, then proceed കൊടുക്കുക. ഒരു എമൗണ്ട് പേ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും UPI ആപ്പുകൾ, ഗൂഗിൾ പേ, ഇപ്പോൾ നിങ്ങൾ ഫോണിലാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ പേ യൂസ് ചെയ്യാവുന്നതാണ്. സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ആക്റ്റീവ് ആകുന്നത് വരെ വെയിറ്റിംഗ് എന്നായിരിക്കും പ്രൊഫൈലിൽ ഈ ഒരു ഭാഗത്ത് കാണിക്കുന്നത്. ആക്റ്റീവ് ആയാൽ ഉടൻ ആക്റ്റീവ് എന്നുള്ള രീതിയിൽ അത് മാറും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.